യെശയ്യാ 45:10 വചനം പറയുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ അപ്പനോട് നീ എന്തിനെന്നെ ജനിപ്പിച്ചെന്നും നിന്റെ അമ്മയോട് നീ എന്തിനെന്നെ പ്രസവിച്ചുവെന്നും ചോദിക്കുന്നവന് ദുരിതം എന്നാ വചനം പറയുന്നത്. ചില പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ദേഷ്യമൊക്കെ വന്നു കഴിയുമ്പോ എന്നെ ഉണ്ടാക്കിയതിലും ഭേദം അങ്ങോട്ട് കൊന്നു കളയത്തില്ലായിരുന്നോ, എന്തെല്ലാം ഡയലോഗാ വായെന്ന് വരുന്നറിയോ? ഇങ്ങനെ വീർപ്പിച്ച് വളർത്തല്ലേ മക്കളെ. ചോദിക്കുന്ന ചോദിക്കും മേടിച്ചു കൊടുത്ത് കുടുംബത്തിന്റെ വിഷമം അറിയാതെ, വേദനകൾ അറിയാതെ, കുടുംബത്തിന്റെ ബുദ്ധിമുട്ടറിയാതെ ഒരപ്പനും അമ്മയും എങ്ങനെയാണ് ചോര നീരാക്കി ഒരു കുടുംബത്തെ പോറ്റുന്നതെന്നൊന്നും മക്കളെ അറിയിക്കാതെ വളർത്തുന്നത് അപകടകരമായ അവസ്ഥയാണ്. നിങ്ങളുടെ മക്കൾ അറിയണം നിങ്ങൾ കടന്നു പോകുന്ന വേദന എന്താണെന്ന്. എങ്കിലേ നിങ്ങളുടെ വേദനകളിൽ നിങ്ങളുടെ മക്കൾ കൂടെ നിൽക്കൂ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അറിയണം എത്ര ലക്ഷം രൂപയുടെ ലോൺ എടുത്തിട്ടുണ്ടെന്ന്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അറിയണം ഇന്ന് എന്ത് ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അറിയട്ടെ നിങ്ങൾ കടന്നു പോകുന്ന കഠിനാധ്വാനത്തിന്റെ, കഷ്ടപ്പാടിന്റെ, വേദനയുടെ ഇന്നലകളിൽ നിങ്ങൾ കടന്നുപോയ ജീവിത ദുഃഖത്തിന്റെ അനുഭവങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ അറിയട്ടെ. ഇതൊന്നും അറിയിക്കാതെ ഇങ്ങനെ വളർത്തിയേക്കരുത്. അവസാനം നിങ്ങളുടെ വേദനകളിൽ അവർ പങ്കുചേരില്ല. നിങ്ങളുടെ സങ്കടങ്ങൾക്ക് പുല്ലു വിലയെ മക്കൾ കൽപ്പിക്കുള്ളൂ.